വടകരയിൽ LDF സ്ഥാനാർത്ഥി KK ശൈലജയ്ക്കെതിരായ സൈബർ ആക്രമണത്തെ അപലപിക്കുന്നതായി CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan. ഇടുക്കിയിൽ വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അശ്ലീലമായി മോർഫ് ചെയ്ത ചിത്രങ്ങളാണ് പ്രചരിപ്പിച്ചത്. വിഷയം UDF നേതൃത്വവും സ്ഥാനാർത്ഥിയും അറിഞ്ഞില്ല എന്നത് പറയുന്നത് വിശ്വസിക്കാനാകില്ല എന്നും അദ്ദേഹം പറഞ്ഞു.
അതിക്രൂരമായ സൈബർ ആക്രമണം ജനാധിപത്യ കേരളം അതിശക്തിയായിട്ട് പ്രതിഷേധിക്കുകയാണ്. കേരളത്തിലെ ജനാധിപത്യ സമൂഹമാകെ ശൈലജ ടീച്ചർക്കൊപ്പം അണിനിരക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. കുടുംബ ഗ്രൂപ്പുകളിൽ ഉൾപ്പെടെ എത്ര ഹീനമായ പ്രചരണമാണ് ഒരു രാഷ്ട്രീയ നേതാവിനെതിരായി നടത്തുന്നത് എന്ന്.